നീ എന്നതാ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നിനക്കിതൊക്കെ എന്നോട് എങ്ങനെ പറയാൻ തോന്നുന്നു? പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അലക്സ് അവളെ നോക്കാതെ എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്കിറങ്ങി. ജീന കരച്ചിലോടെ തലയണയിലേക്ക് മുഖം പൂഴ്ത്തി. അലക്സ് താഴേക്ക് ചെല്ലുമ്പോൾ ഹാളിലിരുന്ന് വിൻസി ഫോണിൽ നോക്കുന്നുണ്ട്. ആരോ വരുന്ന പോലെ തോന്നിയതും അവൾ എഴുന്നേറ്റു. അലക്സ് അവളെ നോക്കാതെ അടുക്കളയിലേക്ക് പോയി. ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി വെള്ളമെടുത്ത് തിരിച്ചു വന്നു. വിൻസിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു അവൻ സ്റ്റെപ്പ് കയറി. അലക്സ് നേരെ ബാൽക്കണിയിലേക്ക് പോയി ബാക്കി വെച്ച ലിക്കർ പകർത്തി കുടിക്കാൻ തുടങ്ങി. ജീന അങ്ങനെ കിടന്നുറങ്ങിപ്പോയിരുന്നു. അലക്സിനുള്ള സമാധാനം പോയി. എരിയുന്ന സിഗരറ്റ് ആഞ്ഞു വലിച്ചിട്ടും ആശ്വാസം കിട്ടുന്നില്ല. ഛേ, അടിക്കണ്ടായിരുന്നു അവളുടെ ഭാഗത്തു നിന്ന് ഓർത്താൽ. അലക്സിന് തലപെരുത്തു. പിന്നിൽ ഒരു നിഴലനക്കം കണ്ടതും അവൻ തലചെരിച്ചു. വിൻസിയാണ്. അലക്സ് കണ്ണു ചിരുക്കി. വിൻസി എന്താ ഇവിടെ? ഗൗരവമേറിയ ശബ്ദം. ഞാൻ ഞാൻ അലക്സ് ഇങ്ങോട്ട് വരുന്ന കണ്ടപ്പോ. വിൻസി നിന്ന് വിൽക്കുന്നുണ്ട്. കണ്ടപ്പോ? അലക്സ് കൈ രണ്ടും കെട്ടി നിന്ന് അവളെ തന്നെ നോക്കി. ഒന്നുമില്ല അലക്സ്, എനിക്ക് ഉറക്കം വന്നില്ല. താനും ഉറക്കം വരാതെ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു കമ്പനിക്ക് വന്നതാ. വിൻസി, വിൻസി എന്തിനാ ഇവിടെ വന്നേന്നറിയോ? അമ്മച്ചിയെ നോക്കാൻ ആണല്ലോ. അപ്പോ അത് മാത്രം ചെയ്താ മതി. അമ്മച്ചിക്ക് നാളെ നേരത്തെ മരുന്ന് കൊടുക്കേണ്ടതല്ലേ, ചെല്ലി, അലക്സ് പറഞ്ഞു. വിൻസി വിളറി പിടിച്ച് നിന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത നിരാശ തോന്നി. അലക്സിനെന്തോ സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. വിൻസി പോകുന്നത് കണ്ടിട്ടാണ് അലക്സ് മുറിയിലേക്ക് ചെന്നത്. അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോഴാ അവളുടെ ഒരു കമ്പനി. ഒക്കത്തിനെയും വലിച്ചു കീറി അടുപ്പിൽ വെക്കണം. അലക്സ് ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ ജീന ഉറങ്ങുന്ന കണ്ടു. നിന്റെ നാവ് വെച്ച് ആദ്യം നിന്നെ അടുപ്പിൽ വെക്കണം. ഇരുപത്തിമൂന്ന് വയസ്സിന്റെ വർത്താനം ഒന്നുമല്ല വായിൽ നിന്ന് വരുന്നത്. ആദ്യം നിനക്ക് പക്വതയാവട്ടെ. കവിളിൽ തീർത്ത കണ്ണീർ ചാലിൽ അലക്സ് വേദനയോടെ ഒന്ന് തൊട്ടുനോക്കി. ഇടം കവിളിൽ അഞ്ചു വിരലും പതിഞ്ഞിട്ടുണ്ടാവും. ഛെ, തല്ലണ്ടായിരുന്നു. അത് തന്നെ പെറുപിറുത്ത് അവളുടെ അടുത്ത് കിടന്ന് ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. സോറി ഡി ജീന കൊച്ചെ. അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി മിഴികളടച്ചു. വിൻസിക്ക് മുറിയിലെത്തിയിട്ടും ടെൻഷൻ മാറിയില്ല. അലക്സ് അങ്ങനെ പെരുമാറുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷേ അതുകൊണ്ടൊന്നും വിട്ടുകളയാൻ വയ്യ. കോളേജിൽ മോളിച്ചേച്ചിയെ കൊണ്ടുവിടാൻ വരുന്ന മസിലുള്ള പൊടിമീശക്കാരനെ എല്ലാവരും കണ്ണുവെച്ചിരുന്നു. ആരെയും നോക്കാതെ ചേച്ചിയെ കൊണ്ടുവിട്ട് ഉടനെ തിരിച്ചു പോകുന്ന പയ്യൻ. എപ്പോഴാണ് അവൻ മാത്രം തൻ്റെ ലോകമായത്? വീട്ടിൽ പറഞ്ഞപ്പോഴും അപ്പനും അമ്മച്ചിയും സമ്മതിച്ചിരുന്നു. പക്ഷെ എങ്ങനെ ആലോചന മുന്നോട്ട് കൊണ്ടുപോവും? മോളി ചേച്ചിയുമായി കൂടുതലെടുത്തു. അനിയനെക്കുറിച്ച് കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയെങ്കിലും മോളിയും ഒരതിര് തീർത്തിരുന്നു. പിന്നെ കാണുന്നത് മോളി ചേച്ചിയുടെ വിവാഹത്തിനായിരുന്നു. വൈറ്റ് ഷർട്ടും ക്രീം കളർ പാൻറ്റും. എല്ലാവരുടെയും കണ്ണ് അവനിലായിരുന്നു. എന്നാൽ ആരെയും ശ്രദ്ധിക്കാതെ അവൻ എപ്പോഴോ ആരോ പറഞ്ഞ് അറിഞ്ഞിരുന്നു അവനേതോ പെങ്കൊച്ചിനെ ഇഷ്ടമാണെന്ന്.
മോളി ചേച്ചിയോട് ചോദിച്ചപ്പോൾ എതിർത്തു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അറിഞ്ഞ വാർത്ത, അലക്സ് ഏതോ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നു. അതും പട്ടാപ്പകൽ പെൺകുട്ടിയുടെ വീട്ടിൽ കയറി. അന്ന് കരഞ്ഞത് ഇന്നും ഓർമ്മയുണ്ട്. അവരുടെ വിവാഹമാണെന്ന് അറിഞ്ഞപ്പോൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. എന്നാൽ മോളി ചേച്ചി തന്നെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നു. അലക്സിന്റെ കൈകൊണ്ട് ഈ കഴുത്തിൽ മിന്നി ചാർത്തിക്കുമെന്ന് അവർ ഉറപ്പോടെ പറഞ്ഞു. ആ പ്രതീക്ഷയിൽ ഇത്ര വർഷം. എന്നാൽ അലക്സ് ജയിലിൽ പോയതു മുതൽ മോളി ചേച്ചി ആകെ മാറാൻ തുടങ്ങി. തിരികെ വരില്ലെന്ന് വിചാരിച്ച ജീനയെ അലക്സ് പോയി കൊണ്ടുവന്നു. വിഷം കഴിച്ചെന്നറിഞ്ഞപ്പോൾ ഒന്ന് സമാധാനമായതാണ്. പക്ഷേ വിൻസി മടുപ്പോടെ നിലത്തേക്കിരുന്നു. കഴിയുന്നില്ല. അപ്പനും അമ്മയും പോഴപ്പോഴും അലക്സിന്റെ പെണ്ണെന്നൊരു സ്വപ്നം മാത്രമേ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഞാനേ ഉള്ളൂ. വിൻസി വാശിയോടെ കണ്ണുകൾ തുടച്ചെഴുന്നേറ്റു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അലക്സിന്റെ നെഞ്ചിലായിരുന്നു അവൾ. വേഗം തള്ളി മാറ്റി എഴുന്നേറ്റു. കുടിയൻ എന്നെ അടിയാ അടിച്ച്. കവിളിലൊന്ന് ഉഴിഞ്ഞുകൊണ്ടവൾ ബാത്റൂമിൽ കയറി. കുളിച്ചിറങ്ങി നോക്കുമ്പോൾ അലക്സ് അതേ കിടപ്പ് തന്നെയാണ്. അവൾ കണ്ണാടിയിൽ ഒന്ന് നോക്കി. ഭാഗ്യത്തിന് കൈയുടെ പാടൊന്നുമില്ല. എന്തൊക്കെയോ പിറുപിറുത്ത് താഴേക്ക് ചെല്ലുമ്പോൾ സോഫിയും റിയയും കിച്ചണിൽ ഹാജരായിരുന്നു. സോഫി ചായക്കപ്പുമായി പോയപ്പോൾ റിയ ജീനയെ നോക്കി. എന്തുപറ്റി, മുഖം വല്ലാതിരിക്കുന്നു? റിയയുടെ ഒരു ചോദ്യത്തിൽ കണ്ണു നിറഞ്ഞു പോയിരുന്നു. അവളെ കെട്ടിപ്പിടിച്ച് വിതുമ്പി എല്ലാം തുറന്നു പറഞ്ഞു. അയ്യേ, ഇതാണോ? റിയ അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒരേ പ്രായമാണെങ്കിലും റിയയുടെ അത്ര ഉയരമൊന്നും ജീനയ്ക്കില്ല. അതുകൊണ്ട് തന്നെ ജീനയെ തൻ്റെ അനിയത്തി ലിയയെ പോലെ തോന്നി അവൾക്ക്. ദേ ഇങ്ങോട്ട് നോക്കിയേ, അലക്സ് ചേട്ടായി അങ്ങനെയൊന്നും വിചാരിക്കത്തില്ലെന്ന് എല്ലാവരെക്കാളും നന്നായി ജീനക്കറിയാലോ. അറിയാം റിയ, എന്നാലും ഞാൻ ഇങ്ങനെ ഒരവസ്ഥയിൽ നിന്ന് കടന്നു വന്നതല്ലേ. എൻ്റെ പൊട്ടബുദ്ധിയിൽ തോന്നിപ്പോയത് പറഞ്ഞെന്നേ ഉള്ളൂ. ചേട്ടായി അങ്ങനെയൊന്നും വിചാരിച്ചു കാണില്ല. ജീനക്ക് കുറച്ച് സമയമെടുത്തോട്ടെ എന്ന് കരുതിയാവും. ചേട്ടായി ഒന്നുമില്ലാതെ ഒന്നും അങ്ങനെ പറയില്ലല്ലോ, എന്തെങ്കിലും കാര്യമുണ്ടാവും, റിയ പറഞ്ഞു. ഉം. ജീന മതി, ഈ കണ്ണൊക്കെ ഒന്ന് തുടച്ചേ, എന്നിട്ട് കെട്ടിയോന് ഈ ചായ കൊണ്ടു കൊടുക്ക്. ഓ പിന്നെ വേണമെങ്കിൽ വന്നെടുത്ത് കുടിക്കട്ടെ. ജീന തൻ്റെ ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. റിയക്ക് ചിരി വന്നു. ജീന ബ്രേക്ക്ഫാസ്റ്റിനുള്ള പണിത്തിരക്കിലായിരുന്നു. അപ്പവും മുട്ടക്കറിയും അതാണ് അലക്സിന്റെ രാവിലത്തെ ഫേവറിറ്റ്. മുട്ടക്കറി നേരത്തെ തയ്യാറാക്കി. ഓരോ അപ്പവും ഉണ്ടാക്കി കാസറോളിൽ വെക്കുമ്പോൾ പിന്നിൽ ആരുടെയോ സാന്നിധ്യം. പതുങ്ങിയുള്ള വരവ് ആരുടേതാണെന്നറിഞ്ഞതും അവളിൽ ഒരു തയ്യാറെടുപ്പ് നടന്നു. അലക്സ് തന്നിലേക്ക് വളരെ ശ്രദ്ധയോടെ ചുവടുകൾ വെക്കുന്നുണ്ട്. അവൾ നിൽക്കുന്നതിന്റെ രണ്ട് സൈഡിലായുള്ള സ്ലാബിൽ കൈവച്ച് ജീന തിരിഞ്ഞു നോക്കാൻ പോയില്ല. അവളുടെ ഇടുപ്പിൽ കൈചുറ്റി തോളിൽ മുഖമമർത്തി. കൊച്ചെ സോറി. ചെവിയുടെ അരികിൽ മൃദുവായ അലക്സിന്റെ സ്വരം. എന്നിട്ടും ജീന തിരിഞ്ഞു നോക്കാതെ തന്റെ ജോലി തുടർന്നു. ജീനെ അങ്ങനെ പറ്റിപ്പോയടി, വേണേ നീയും എന്നെ തല്ലിക്കോ, അലക്സ് കെഞ്ചി. ജീന ഗ്യാസ് ഓഫ് ചെയ്ത് തിരിഞ്ഞു നിന്നു. അലക്സ് ഇപ്പോൾ ഒരടി കിട്ടുമെന്ന് കരുതി കണ്ണുകൾ ഇറുക്കെ അടച്ചു. ജീന താഴെ കൂർന്നുകൊണ്ട് അവിടെ നിന്നും പോയി. അലക്സ് കണ്ണു തുറക്കുമ്പോൾ ആരെയും കാണാതെ ചുറ്റും നോക്കി. പറ്റിച്ചു.
അന്ന് ഉച്ചയോടെ ചാർലിയും റിയയും സോഫിയും സിസിലിയും യാത്ര പറഞ്ഞിറങ്ങി. റിയ ജീനയെ മുറുകെ കെട്ടിപ്പിടിച്ചു. ഇടക്ക് വായോ. ജീനയുടെ മിഴികൾ നിറഞ്ഞു. വരാം, പക്ഷേ അവളെ ഒന്ന് ശ്രദ്ധിച്ചോ? എനിക്കെന്തോ അവളിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. റിയ കണ്ണുകൊണ്ട് കാണിച്ചത് പിന്തുടരുമ്പോൾ ജീനയുടെ നെഞ്ചിൽ ഒരു ആളലായിരുന്നു. ചാർലിയോടെന്തോ പറയുന്നുണ്ട്. അലക്സ് അവനെ തന്നെ ഉറ്റുനോക്കി. വിൻസി. ആ കണ്ണുകളിൽ പ്രണയം മാത്രം തെളിഞ്ഞു നിന്നു. ജീന ഭയത്തോടെ ഉമിനീരിറക്കി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്ക്. റിയ അവളിൽ നിന്ന് അകന്നു മാറി. ഇച്ചായ, വിൻസിയെ ഇവിടെ അധികകാലം നിർത്തണ്ട. ചാർലി കാറിന്റെ ഡോർ തുറന്നു. എന്താടാ? പറയണമെന്ന് തോന്നി. അവൻ കാറിലേക്ക് കയറുമ്പോൾ അലക്സിന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞിരുന്നു. കാറ് ഗേറ്റ് താണ്ടുമ്പോൾ ജീനയ്ക്ക് വല്ലാതെ ഒറ്റപ്പെട്ട പോലെ തോന്നി. റിയ ഉള്ളത് ഒരു ധൈര്യമായിരുന്നു. വിൻസി ത്രേസ്യയെ കൂട്ടി അകത്തേക്ക് കയറി. മോളിയും. എന്തേ, അവരുടെ ഒപ്പം പോണോ? അലക്സ് അവളുടെ അടുത്തേക്ക് വന്ന് കുസൃതിയോടെ ചോദിച്ചു. ജീന പെട്ടെന്ന് അവനെ ഇറുകെ പുണർന്നു. അലക്സ് ആകെ അന്താളിച്ചു പോയിരുന്നു. കൊച്ചേ, ഇച്ചായൻ ഇനിയും എന്നെ ഇട്ടേച്ചു പോവോ? എങ്ങോട്ട്? ജീന മുഖമുയർത്തി. നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അലക്സിന്റെ നെറ്റി ചുളിച്ചു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്ത് നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഈ അലക്സിന് കൊക്കിന് ജീവനുണ്ടിൽ ജീനക്കൊച്ചിനെ വിട്ട് എങ്ങും പോവത്തില്ല. അലക്സ് വീണ്ടും അവളെ നെഞ്ചിലേക്ക് അമർത്തി. ഡാ, അകത്തേക്ക് കയറടാ, മോളി പറഞ്ഞു. രണ്ടാളും അകത്തേക്ക് കയറി. അമ്മച്ചി എവിടെയടി? അമ്മച്ചി കിടന്നു. ഞാനും കിടക്കാൻ പോവാ, നിങ്ങളും ഒന്ന് മയങ്ങിക്കോ. ഇനി രാത്രിയിലേക്ക് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ അല്ലേ ജീനെ? ഉം, എന്നാ ചെല്ല്. അലക്സും ജീനയും സ്റ്റെപ്പ് കയറുമ്പോൾ മോളിക്കെവിടെയോ ഒരു വേദന. തന്റെ കൂടെപ്പിറപ്പിനെ ചതിക്കുകയാണോ താൻ? അല്ല, ഒരിക്കലും വിൻസിയുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പാടില്ല. അലക്സ് മുറിയിലേക്ക് കടന്നതും ഡോർ അടച്ച് ലോക്ക് ചെയ്തു. ജീന ഒന്ന് മുഖം കഴുകി വരുമ്പോൾ അലക്സ് ബെഡിലുണ്ട്. ഇവിടെ വാ, അലക്സ് അരികിലേക്ക് വിളിച്ചു. ജീന സംശയത്തോടെ അടുത്തേക്കിരുന്നു. അലക്സിന്റെ വഷളം ചിരി കണ്ടതും ജീന സംശയത്തോടെ നോക്കി. എന്നതാ? ജീന ചോദിച്ചു. അല്ല, എന്തായാലും കിടക്കണം. ഉം, വെറുതെ കിടക്കണോ? എന്തെങ്കിലും പറഞ്ഞും ചെയ്തേച്ചും കിടന്നാലോ? ചി. ജീന എഴുന്നേൽക്കാൻ നിന്നതും അലക്സ് അവിടെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. വിടിച്ചായ. ജീന അവന്റെ നെഞ്ചിൽ കിടന്നു കുതറി. അലക്സ് അവളിലുള്ള പിടിമുറുക്കി. ജീന തോൽവിയോടെ അലക്സിനെ നോക്കി. ഞാനൊന്നും ചെയ്യുന്നില്ല, പോരെ? അലക്സ് അവളെ വിട്ട് തിരിഞ്ഞു കിടന്നു. ഇച്ചായ. ജീന തോണ്ടി. മറുപടിയില്ല. ജീന പിന്നെയും തോണ്ടി. എന്നതാ? തിരിഞ്ഞു കിടക്ക്. ഓ, എന്നാത്തിനാ? ഒരു വാവേ വേണമെന്ന് പറഞ്ഞപ്പോ ഇച്ചായന് വലിയ വെയിറ്റ് ആയിരുന്നല്ലോ, ഇപ്പോഴെന്താ? ഞാനേ ഇന്ന് തരാമെന്ന് കരുതി, പക്ഷെ നിനക്ക് വേണ്ടല്ലോ. അയ്യടാ, സത്യം? അലക്സ് വേഗം തിരിഞ്ഞു കിടന്നു. അവളെ ഇറുക്കെ പിടിച്ചു. ജീന അവന്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. അലക്സ് ജീനയുടെ ചുണ്ടുകളെ ലക്ഷ്യം വെച്ചതും ഡോറിൽ തട്ടി കേട്ടു. ഇതാരാ ഈ സമയത്ത്? അലക്സ് ചോദിച്ചു. ജീന വേഗം പോയി ഡോറ് തുറന്നു. വിൻസിയാണ്. എന്താ വിൻസി?
അലക്സ് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അത് അമ്മച്ചി, അമ്മച്ചിക്ക്. വിൻസി കിതപ്പോടെ പറഞ്ഞതും അലക്സ് വേഗം അരികിലേക്ക് ചെന്നു. അമ്മച്ചിക്ക് എന്നാ? അലക്സ് ചോദിച്ചു. ജീന വേഗം അവരെ മറികടന്ന് താഴേക്കോടി. പിറകെ അലക്സും. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന ത്രേസ്യയെ കണ്ട് ജീനയും അലക്സും ഒരു നിമിഷം പതറിപ്പോയിരുന്നു. അമ്മച്ചി! അലക്സ് ഓടി അവരുടെ നെഞ്ചിൽ തഴുകി. ജീനയും ഓടിവന്ന് കയ്യും കാലും തിരുമ്മി. ബഹളം കേട്ട് മോളിയും എത്തി. അമ്മച്ചിക്ക് എന്നാ? മോളിയും പേടിയോടെ അമ്മച്ചിയുടെ മുതുകിലും നെഞ്ചിലും ഉഴിഞ്ഞു. അലക്സി, നീ എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, മോളി പറഞ്ഞു. അലക്സ് അത് ശരിയെന്ന പോലെ ത്രേസ്യയെ കൈകളിൽ കോരിയെടുത്തു. ജീന വേഗം അവന്റെ പേഴ്സും ഫോണും എടുത്തു വന്നു. മോളി കാറിന് പിറകിൽ കയറി. അലക്സ് അമ്മച്ചിയെ മോളിയുടെ മടിയിൽ കിടത്തി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. വിൻസിയും ഒപ്പം കയറി. ത്രേസ്യയുടെ കാല് പിടിച്ച് മടിയിലേക്ക് വെച്ചു. ജീനയും ഇറങ്ങാൻ നിന്നു. ജീന വരണ്ട, അലക്സ് പറഞ്ഞു. ഞാൻ അമ്മച്ചിക്ക് വയ്യാതെ അവിടെ എത്തിക്കഴിഞ്ഞ് ഞാൻ വിളിക്കാം. ഇവിടെ ഇരിക്ക്, അലക്സ് പറഞ്ഞു. ജീന കരച്ചിലോടെ തലയാട്ടി. കാറ് റിവേഴ്സ് എടുത്ത് ഗേറ്റ് താണ്ടി. ജീന പ്രാർത്ഥനയോടെ കൈകൾ കൂപ്പി. ഡോക്ടർ വിളിക്കുന്നുണ്ട്, നേഴ്സ് പറഞ്ഞപ്പോൾ മോളിയും അലക്സും എഴുന്നേറ്റു. അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു അമ്മച്ചിയെ നോക്കാൻ തുടങ്ങിയിട്ട്. ഡോക്ടറുടെ മുറിയിലേക്ക് നടക്കുമ്പോൾ മോളിയുടെയും അലക്സിന്റെയും ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഇനി അമ്മച്ചി മാത്രമേ ഉള്ളൂ ഈ ലോകത്ത് സ്വന്തമായി. അമ്മച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എത്രയൊക്കെ വലുതായെന്ന് പറഞ്ഞാലും മോളിക്കും അലക്സിനും വല്ലാത്ത പേടി തോന്നി. മോളി ഒരാശ്രയത്തിനായി അലക്സിന്റെ കൈകളിൽ കൈകോർത്തു. രണ്ടാളുടെയും കൈകൾ നന്നേ വിയർത്തിരുന്നു. ഒന്നും ഉണ്ടാവില്ലടി ചേച്ചി. അവളുടെ കൈയുടെ വിറയൽ കൂടിയപ്പോൾ അലക്സ് കയ്യിൽ ഒന്നൂടെ മുറുക്കെ പിടിച്ചു. ഇരിക്ക്. ഡോക്ടർ സുധ രണ്ടാളെയും അല്പം ഗൗരവത്തോടെ നോക്കി. ഡോക്ടർ, അമ്മച്ചി? അലക്സ് ചോദിച്ചു. അല്ല, അമ്മച്ചി നിങ്ങൾക്ക് ജീവനോടെ വേണോ? ഡോക്ടറുടെ ചോദ്യത്തിന് മോളിയും അലക്സും പരസ്പരം നോക്കി. ഡോക്ടർ എന്നതാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? മോളിയുടെ ശബ്ദമിടറി. പിന്നെ ഞാൻ എന്ത് ചോദിക്കണം? രണ്ടു നേരത്തെ മരുന്ന് കൊടുത്തിട്ടില്ല, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ അമ്മച്ചിക്ക് വയ്യാതിരിക്കും? അല്ല, ഇനി സ്വത്തിനു വേണ്ടി നിങ്ങൾ തന്നെ. നിർത്ത്! അലക്സ് ചാടി എഴുന്നേറ്റു. അലക്സി! മോളി അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഇവിടെ നിന്ന് വന്ന ഒരു നേഴ്സാണ് അമ്മച്ചിയെ നോക്കുന്നത്. ഏത് നേഴ്സ്? വിൻസി. അലക്സി മിണ്ടാതിരിക്ക്. ഓ, വിൻസി ആണോ? വിൻസി സ്വയം ഇഷ്ടപ്രകാരം വന്നതാണോ? അതിനാണോ ഇവിടെ നിന്ന് റിസൈൻ ചെയ്തത്? ഡോക്ടർ അവരെ ഉറ്റുനോക്കി. അലക്സ് ഒന്നും മനസ്സിലാവാതെ മോളിയെ നോക്കി. അവൻ മിണ്ടാതെ പുറത്തേക്കിറങ്ങി. മോളി ഓടിക്കൊണ്ട് പിറകെയും. അലക്സി! അവൻ കൈകുതറി. ഡാ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. മിണ്ടരുത് നീ. നിന്നോട് ഞാൻ ചോദിച്ചു വിൻസി ഇപ്പോ എന്നാത്തിനാ അങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന്. അപ്പൊ നീ എന്നാ പറഞ്ഞേ? ഡോക്ടർ പറഞ്ഞിട്ടാണെന്ന് അല്ലേ? ദേഷ്യത്തോടെ ഉറക്കെ സംസാരിക്കുമ്പോൾ ചുറ്റുമുള്ളവർ അവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എടാ, ഞാനെല്ലാം പറയാം, പക്ഷെ ഇവിടെ വേണ്ട. മോളി കരച്ചിലോടെ മുഖം പൊത്തി. രണ്ടാളും ആളുകൾ ഒഴിഞ്ഞ ഭാഗത്തേക്ക് നിന്നു. മോളി കണ്ണീർ തുടച്ച് ഓരോന്ന് പറയുമ്പോൾ അലക്സിന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു.